എല്ലാവർക്കും ഒരിക്കൽ കൂടി Besto യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പത്താം തരം തുല്യതാ വിദ്യാർത്ഥികൾക്കുള്ള ഗണിതശാസ്ത്രത്തിലെ രണ്ടാമത്തെ അധ്യായമായ പൈത്താഗറസ് തത്വം. നമുക്കറിയാം, ഈ പാഠത്തിൽ നിന്ന് നാല് മാർക്കിനോ അഞ്ച് മാർക്കിനോ ആയിരിക്കും പരീക്ഷയ്ക്ക് സ്ഥിരമായി ചോദ്യം ഉണ്ടാകാറ്. രണ്ട് ചോദ്യങ്ങളായിട്ടാണ് വരാറുള്ളത്. നമുക്കിവിടെ പഠിക്കാനുള്ള ആകെ ഒറ്റ പോയിന്റ് മാത്രമാണ്. അതായത് ഒരു മട്ടത്രികോണം. മട്ടത്രികോണം എന്ന് പറയുമ്പോൾ ഒരു ത്രികോണത്തിന്റെ ഒരു കോണളവ് തൊണ്ണൂറ് ഡിഗ്രിയുള്ള ത്രികോണത്തെയാണ് നമ്മൾ മട്ടത്രികോണം എന്ന് പറയുന്നത്. ഈ മട്ടത്രികോണത്തിന്റെ രണ്ട് വശങ്ങളുടെ നീളങ്ങൾ തന്നാൽ മൂന്നാമത്തെ വശത്തിന് നീളം കണ്ടുപിടിക്കുക. ഇതാണ് പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉള്ളത്. അപ്പൊ ഇതെങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മൾ നോക്കാം, ഈ പാഠഭാഗവുമായി നമുക്ക് അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വർഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് വർഗം എന്ന് നമുക്ക് ആദ്യം നോക്കാം. വർഗം എന്ന് പറയുന്നത് ഒരു സംഖ്യയെ അതേ സംഖ്യ കൊണ്ട് ഗുണിക്കുക. ഇതിന് നമ്മൾ വർഗം എന്നാ പറയുക. ഇങ്ങനെയാണ് അതിനെ സൂചിപ്പിക്കുക. ഒന്ന് ഘാതം രണ്ട്, ഒന്ന് സ്ക്വയർ എന്നും പറയും. അപ്പൊ ഒന്ന് ഗുണിക്കണം ഒന്ന് എന്ന് പറഞ്ഞാൽ ഒന്ന് സ്ക്വയർ, അതിന്റെ ഉത്തരം ഒന്ന് തന്നെയാണ്. ഇനി രണ്ട് ഇൻറ്റു രണ്ട്, അപ്പൊ രണ്ട് സ്ക്വയർ എന്ന് പറയും. രണ്ട് രണ്ട് നാല്. ഇനി മൂന്നിൻ്റെതാണെങ്കിൽ മൂന്ന് ഗുണിക്കണം മൂന്ന്, മൂന്ന് സ്ക്വയർ എന്ന് പറയും, അല്ലെങ്കിൽ മൂന്നേ ഘാതം രണ്ട് എന്ന് പറയും, ഒമ്പത്. ഇങ്ങനെ നമ്മൾ ഒരു ഇരുപത്തി അഞ്ച് വരെയുള്ള സംഖ്യകൾ നമ്മൾ പഠിച്ചു വെക്കണം. നാല് ഇൻറ്റു നാല് എന്ന് പറയുന്നത് നാല് സ്ക്വയർ പതിനാറ്. അഞ്ച് ഗുണിക്കണം അഞ്ച്, അഞ്ച് സ്ക്വയർ ഇരുപത്തി അഞ്ച്. ഇങ്ങനെ നമ്മൾ ഒരു ഇരുപത്തി അഞ്ച് വരെയുള്ള സംഖ്യകൾ പഠിച്ചു വെക്കുക. ആറിന്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ ആറ് ഇൻറ്റു ആറ് മുപ്പത്തി ആറ്, ഏഴിന്റെ സ്ക്വയർ നാൽപ്പത്തി ഒമ്പത്, എട്ടിന്റെ സ്ക്വയർ അറുപത്തിനാല്, ഒമ്പതിന്റെ സ്ക്വയർ എൺപത്തി ഒന്ന്, പത്തിന്റെ സ്ക്വയർ നൂറ്. നമുക്ക് അത്യാവശ്യമായിട്ട് ഒരു ഇരുപത്തിയഞ്ച് വരെയുള്ള സംഖ്യയുടേതാണ് നമ്മൾ പഠിച്ചു വെക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഇത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഒരു മട്ട ത്രികോണത്തിന് മൂന്ന് വശങ്ങളാണ്. ഞാൻ പറഞ്ഞു എന്താണ് മട്ടത്രികോണം എന്ന് പറഞ്ഞാൽ, മട്ടത്രികോണം എന്ന് പറയുമ്പോൾ ഒരു കോണ് തൊണ്ണൂറ് ഡിഗ്രി ഉള്ളത്. നമ്മളെ ബോക്സിനകത്ത് കാണാം ഇങ്ങനെയുള്ള രണ്ട് മട്ടങ്ങൾ കാണാം. അപ്പൊ ഈ മട്ടത്തിന്റെ ഒരു മൂല ഇങ്ങനെയാണ് ഉണ്ടാവുക, തൊണ്ണൂറ് ഡിഗ്രി എന്നാണ് ഇതിനെ സൂചിപ്പിക്കുക. ഇങ്ങനെയാണ് നമ്മൾ തൊണ്ണൂറ് ഡിഗ്രിയെ സൂചിപ്പിക്കാറുള്ളത്. അപ്പോ ഒരു കോണ് തൊണ്ണൂറ് ഡിഗ്രി ആണെങ്കിൽ ഈ ത്രികോണത്തെ പറയുന്ന പേരാണ് മട്ടത്രികോണം. മട്ടത്രികോണം.
ഈ മട്ടത്രികോണത്തിന്റെ ഈ ചെരിഞ്ഞിരിക്കുന്ന വശത്തെ നമ്മൾ പറയാറുള്ളത് കർണം എന്നാണ്. കർണം. ഇതിന്റെ ഈ വശത്തെയും ഈ വശത്തെ നമ്മൾ ഇതിനെ പാദം എന്നും അതുപോലെ തന്നെ ഇതിനെ നമ്മൾ ലംബം എന്നും പറയാറുണ്ട്. ഈ രണ്ട് വശങ്ങളെയും ഒരുമിച്ച് കൊണ്ട് നമ്മൾ ലംബവശങ്ങൾ എന്നും പറയാറുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ നോക്കാം, ഇതൊരു മട്ടമാണ്, നമ്മുടെ ബോക്സിനകത്തൊക്കെ ഉണ്ടാകുന്ന ഒരു മട്ടം. ഈ മട്ടത്തിന്റെ ഈ വശത്തെ നമ്മൾ ലംബം എന്നും ഈ വശത്തെ നമ്മൾ പാദം എന്നും പറയും. ഈ ചെരിഞ്ഞു നിൽക്കുന്ന വശത്തെയാണ് നമ്മൾ കർണം എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഇതൊന്നും ഇങ്ങനെ തിരിച്ചു നോക്കിയാൽ ഇപ്പൊ നോക്കൂ, പാദം ലംബമായി, ലംബം ഉണ്ടായിരുന്നത് പാദമായി. അപ്പൊ ഈ പാദത്തെയും ലംബത്തെയും നമ്മൾ സാധാരണ ഒരുമിച്ച് പറയാറുള്ളത് ലംബവശങ്ങൾ എന്നാണ്. അപ്പൊ ഇതാണ് ഒരു മട്ടത്രികോണം. ഇനി ഈ മട്ടത്രികോണവുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ മട്ടത്രികോണത്തിന്റെ രണ്ട് വശങ്ങളുടെ നീളങ്ങൾ തരും, മൂന്നാമത്തെ വശത്തിന്റെ നീളം കണ്ടുപിടിക്കുക. ഇതാണ് നമുക്ക് പരീക്ഷയ്ക്ക് സ്ഥിരമായി ചോദിക്കാറുള്ളത്. അപ്പൊ ഇത് കണ്ടുപിടിക്കാനുള്ള ഒരു സമവാക്യമുണ്ട്. ആ സമവാക്യം അറിയപ്പെടുന്നത് പൈത്താഗറസ് തത്വം അല്ലെങ്കിൽ പൈത്തഗോറസ് തത്വം എന്ന പേരിലാണ്. അപ്പൊ എന്താണ് പൈത്തഗോറസ് തത്വം അല്ലെങ്കിൽ പൈത്താഗറസ് തത്വം എന്ന് പറയുന്നത് നോക്കാം. അതായത് ലംബവശങ്ങളുടെ വർഗങ്ങൾ കൂട്ടിയാൽ, അതായത് ലംബം സ്ക്വയർ പ്ലസ് പാദം സ്ക്വയർ സമം കർണം സ്ക്വയർ എന്നായിരിക്കും. ഇതാണ് സമവാക്യം. പൈത്താഗറസ് തത്വം അല്ലെങ്കിൽ പൈത്തഗോറസ് തത്വം എന്ന പേര് അറിയപ്പെടുന്നത്. അതായത് രണ്ട് വശങ്ങൾ, ചെറിയ രണ്ട് വശങ്ങളുടെ വർഗങ്ങളുടെ തുക വലിയ വശത്തിന്റെ വർഗത്തിന് തുല്യമായിരിക്കും. അപ്പൊ വർഗം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണെന്ന് പറഞ്ഞു. ഈ ഒരു സമവാക്യം പഠിച്ചു കഴിഞ്ഞാൽ ഈ അധ്യായം പഠിച്ചു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ എങ്ങനെയാണ് വരാറുള്ളത്, അതുപോലെ തന്നെ പരീക്ഷയ്ക്കുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നോക്കാം, ഞാൻ ബോർഡിൽ ഒരു മട്ടത്രികോണം വരച്ചിട്ടുണ്ട്. ഇതിന്റെ പാദവശം മൂന്ന് സെന്റിമീറ്ററും ഇതിന്റെ ലംബവശം നാല് സെന്റിമീറ്ററുമായാൽ ഇതിന്റെ കർണം എത്ര? അപ്പൊ ഇതെങ്ങനെ കണ്ടുപിടിക്കുന്നത് നോക്കാം. അപ്പൊ നമുക്ക് കർണമാണ് കാണേണ്ടത്. അപ്പൊ കർണം സ്ക്വയർ സമം പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. അതായത് ഇത് രണ്ടായിരിക്കും ചെറിയ വശം, ഈ ചെരിഞ്ഞു നിൽക്കുന്നതാണ് എപ്പോഴും വലിയ വശം. അപ്പൊ വലിയ വശം കണ്ടുപിടിക്കാൻ രണ്ട് വശങ്ങളുടെയും വർഗങ്ങൾ കൂട്ടിയാൽ മതി. അപ്പൊ ഇതൊന്ന് നോക്കാം നമുക്ക്. പാദം എന്ന് പറയുന്നത് മൂന്നാണ്. അപ്പൊ മൂന്ന് സ്ക്വയർ പ്ലസ് ലംബം എന്ന് പറയുന്നത് നാല്, നാല് സ്ക്വയർ.
അപ്പൊ നമുക്കറിയാം മൂന്നിന്റെ സ്ക്വയർ മൂന്ന് ഗുണിക്കണം മൂന്ന് എന്ന് പറഞ്ഞാൽ ഒമ്പത്, നാലിന്റെ സ്ക്വയർ നാല് ഗുണിക്കണം നാല് പതിനാറ്. അപ്പൊ നമുക്കിത് രണ്ടും കൂട്ടി കഴിഞ്ഞാൽ ഇരുപത്തി അഞ്ച്. അപ്പൊ ഇവിടെ നോക്കാം, നമുക്കിവിടെ കർണം സ്ക്വയർ സമമാണ് ഇരുപത്തി അഞ്ച്. നമുക്ക് കർണമാണ് കിട്ടേണ്ടത്. അപ്പൊ കർണം സമം ഈ സ്ക്വയറിനെ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോ റൂട്ട് എന്നാ പറയാ. അപ്പൊ റൂട്ട് ഇരുപത്തിയഞ്ച് എന്നാ. അപ്പൊ ഈ ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത് ഏതോ ഒരു സംഖ്യയുടെ വർഗമാണ്, അത് അഞ്ചിന്റെ വർഗമാണ്. അപ്പൊ ഇതിനെ നമുക്ക് അഞ്ച് എന്ന് എഴുതാം. അപ്പൊ റൂട്ട് ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞാല് അഞ്ച്. ഈ റൂട്ട് ഇരുപത്തി അഞ്ച് നമുക്ക് കിട്ടുന്നത് എങ്ങനെയാണ്? അഞ്ച് ഗുണിക്കണം അഞ്ചാണ്. അപ്പൊ രണ്ട് സംഖ്യകളിൽ നിന്ന് ഒരു സംഖ്യ പുറത്തേക്ക് എടുക്കുക, അതാണ് ഇതിന്റെ റൂട്ട് എന്ന് പറയുന്നത്, വർഗമൂലം എന്നൊക്കെ പറയും. അപ്പൊ ഇതിന് അഞ്ച്. അപ്പൊ നമുക്ക് കർണത്തിന്റെ നീളം അഞ്ച് എന്ന് കിട്ടി. ഇനി നമുക്ക് വേറൊരു ചോദ്യം നോക്കാം. ഒരു മട്ട ത്രികോണത്തിന്റെ പാദവശം ആറ് സെന്റിമീറ്റർ, ഇതിന്റെ ലംബവശം എട്ട് സെന്റിമീറ്റർ. എന്നാൽ കർണം എത്ര? ഞാൻ സമവാക്യം ഒന്നും എഴുതുന്നില്ല, അതാണ് സമവാക്യം. കർണം സ്ക്വയർ സമം പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. അപ്പൊ ഇവിടെ ആറ് സ്ക്വയർ പ്ലസ് എട്ട് സ്ക്വയർ, ആറിന്റെ സ്ക്വയർ മുപ്പത്തി ആറ്, എട്ടിന്റെ സ്ക്വയർ അറുപത്തിനാല്. മുപ്പത്തി ആറും അറുപത്തിനാലും കൂട്ടി കഴിഞ്ഞാൽ നമുക്ക് നൂറ് എന്ന് കിട്ടും. അപ്പൊ കർണം സ്ക്വയർ ആണ് നൂറ്. അപ്പൊ കർണം സമം റൂട്ട് നൂറ്. റൂട്ട് നൂറ് എന്ന് പറഞ്ഞാൽ നൂറിന്റെ റൂട്ട് പത്താണ്. അതായത് പത്ത് ഗുണിക്കണം പത്താണ് നൂറ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിപ്പോ രണ്ട് ചോദ്യത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് കർണം കണ്ടുപിടിക്കാനുള്ള മാർഗമാണ്. ഇനി നമുക്ക് പാദം കണ്ടുപിടിക്കാനുള്ള മാർഗം നോക്കാം. അതായത് ഇവിടെ ആറ് തന്നിട്ടില്ല, ഇവിടെ പത്ത് എന്ന് തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് കണ്ടുപിടിക്കാനുള്ള സമവാക്യം, അതായത് പാദമാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ പാദം കണ്ടുപിടിക്കാൻ നോക്കാം. സമവാക്യം എഴുതുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ചെറിയ വശമാണ് കാണാൻ പോകുന്നത്. അപ്പൊ പാദം സ്ക്വയർ സമം, ഇവിടെ വലിയ വശം എപ്പോഴും കർണമാണ്. അപ്പൊ വലിയ വശം കണ്ടുപിടിക്കാനാണ് ചെറുത് രണ്ടും കൂട്ടേണ്ടത്. ചെറിയ വശം കണ്ടുപിടിക്കാൻ വലിയ വശത്തിൽ നിന്ന് ഒരു ചെറിയ വശം കുറക്കുക. അപ്പൊ പാദ സ്ക്വയർ സമം കർണ സ്ക്വയർ മൈനസ് ലംബം സ്ക്വയർ. അപ്പൊ ഇനി നോക്കുക, കർണം എന്ന് പറയുന്നത് പത്താണ്. അപ്പൊ പത്ത് സ്ക്വയർ മൈനസ് ലംബം എന്ന് പറയുന്നത് എട്ടാണ്. അപ്പൊ എട്ട് സ്ക്വയർ. പത്തിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് നൂറ്, എട്ടിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് അറുപത്തിനാല്. നൂറിൽ നിന്ന് അറുപത്തിനാല് കുറച്ചാൽ നമുക്ക് മുപ്പത്തി ആറ് എന്ന് കിട്ടും. നമുക്ക് പാദമാണ് കിട്ടേണ്ടത്. ഇത് പാദം സ്ക്വയർ ആണ്. അപ്പൊ പാദമാവുമ്പോ പാദം സമം റൂട്ട് മുപ്പത്തി ആറ്. മുപ്പത്തി ആറ് എന്ന് പറയുന്നത് ആറിന്റെ റൂട്ടാണ്. അപ്പൊ നമുക്ക് ആറ് എന്ന് കിട്ടി.
ഇത്രയുമാണ് ഈ അധ്യായത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. രണ്ടാമത്തെ അധ്യായത്തിൽ പ്രധാനമായിട്ടും പഠിക്കാനുള്ളത് ഇത് മാത്രമാണ്. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് ചോദിക്കുക. ഇനി ഇതിൽ ഒരൊറ്റ പോയിന്റ് കൂടെ സ്ഥിരമായി ഇവിടെ പഠിക്കാനില്ലെങ്കിലും നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ കോണ് തൊണ്ണൂറ് ഡിഗ്രിയാണ്. ഈ രണ്ട് കോണും കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തൊണ്ണൂറ് കിട്ടും. കാരണം ഒരു മട്ട ത്രികോണത്തിന്റെ അല്ലെങ്കിൽ ഒരു ത്രികോണത്തിന്റെ ആകെ കോണളവ് നൂറ്റി എൺപത് ഡിഗ്രി ആയിരിക്കും, നൂറ്റി എൺപത് ഡിഗ്രി. അപ്പൊ ഇത് തൊണ്ണൂറാണെങ്കിൽ ഇവിടെ കിട്ടുന്ന കോണും ഇവിടെ കിട്ടുന്ന കോണും കൂട്ടിയാൽ തൊണ്ണൂറ് ഡിഗ്രി ആയിരിക്കും. അതായത് ഇവിടെ നാൽപ്പത്തി അഞ്ചാണെങ്കിൽ ഇവിടെ എത്രയായിരിക്കും? നാൽപ്പത്തി അഞ്ചായിരിക്കും. ഇനി ഇവിടെ നോക്കൂ, ഇവിടെ ഞാൻ അറുപത് എഴുതിയാൽ ഇവിടെ എത്ര ആയിരിക്കും? മുപ്പതായിരിക്കും. ഇനി ഇവിടെ എഴുപതാണെങ്കിൽ ഈ കോണളവ് എത്രയായിരിക്കും? ഇരുപതായിരിക്കും. ഇങ്ങനെ ഈ രണ്ട് കോണുകൾ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തൊണ്ണൂറായിരിക്കും കിട്ടുക. അപ്പൊ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം എന്ന് പറയുന്നത്, ഇവിടെ എക്സ് ഡിഗ്രി ആണെങ്കിൽ, എക്സ് എക്സ് ആണെങ്കിൽ ഈ കോണിന്റെ അളവ് എത്രയായിരിക്കും? തൊണ്ണൂറ് മൈനസ് എക്സ്. ഇനി ഇവിടെ വൈ ഡിഗ്രി ആണെങ്കിലോ ഇവിടെ എത്രയായിരിക്കും? തൊണ്ണൂറ് മൈനസ് വൈ. ഈ ഒരു കാര്യം കൂടെ ഇവിടെ നമ്മൾ ചേർത്ത് പഠിക്കേണ്ടതാണ്. ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ അധ്യായത്തിലുള്ളത്. ഇനി നമുക്ക് ടെക്സ്റ്റ് ബുക്കിലെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് കഴിഞ്ഞ വർഷം പരീക്ഷയിൽ വന്ന ചോദ്യം ഏതാണെന്ന് നോക്കാം. ഇവിടെ ബോർഡിൽ ഒരു ചിത്രം വരച്ച് കാണാം, ഒരു മട്ട ത്രികോണം. ഈ മട്ട ത്രികോണത്തിന്റെ പാദവശം രണ്ട് സെന്റിമീറ്റർ, ലംബവശം ഒന്നേ പോയിന്റ് അഞ്ച്. നേരത്തെ നമ്മൾ പഠിച്ചതൊക്കെ പൂർണ്ണ സംഖ്യകളായിരുന്നു. അതായത് പൂർണ്ണ സംഖ്യകൾ എന്ന് പറയുമ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് ഇങ്ങനെ എണ്ണാൻ ഉപയോഗിക്കുന്ന സംഖ്യകൾ. ഇവിടെ നമുക്കൊരു ദശാംശ സംഖ്യ വന്നു. ഈ ദശാംശ സംഖ്യ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എങ്ങനെയാണ് അതിന്റെ വർഗം കണ്ടുപിടിക്കേണ്ടത്. അങ്ങനെയുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ നോക്കാം, ഒന്നേ പോയിന്റ് അഞ്ചിന്റെ സ്ക്വയർ. അപ്പൊ ഇത് നമ്മൾ വായിക്കേണ്ടത് പതിനഞ്ച് എന്ന് വായിക്കാം. പതിനഞ്ചിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. ഇവിടെ പോയിന്റ് ചെയ്യേണ്ട ഒരു സ്ഥാനമുണ്ട്. അപ്പൊ ഉത്തരത്തിന് പോയിന്റ് ചെയ്യേണ്ട രണ്ട് സ്ഥാനം കൊടുക്കുക. ഇനി നോക്കൂ, രണ്ട് പോയിന്റ് അഞ്ച് എന്ന് വന്നു. ഇതിന്റെ സ്ക്വയർ കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? ഇരുപത്തഞ്ച് എന്ന് വായിക്കുക. ഇരുപത്തി അഞ്ചിന്റെ വർഗം എന്ന് പറയുന്നത് അറുന്നൂറ്റി ഇരുപത്തി അഞ്ച്. ഇവിടെ പോയിന്റ് ചെയ്യേണ്ട ഒരു സ്ഥാനം, അപ്പൊ ഉത്തരത്തിന് പോയിന്റ് ചെയ്യേണ്ട രണ്ട് സ്ഥാനം. ഇനി നോക്കൂ, മൂന്ന് പോയിന്റ് അഞ്ചാണെങ്കിൽ മൂന്ന് പോയിന്റ് അഞ്ചിന്റെ വർഗം എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്, അതായത് മുപ്പത്തി അഞ്ചിന്റെ വർഗം ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. അപ്പൊ ഇവിടെ പോയിന്റ് ചെയ്യേണ്ട ഒരു സ്ഥാനമുണ്ട്, അപ്പൊ ഉത്തരത്തിന് പോയിന്റ് ചെയ്യേണ്ട രണ്ട് സ്ഥാനം. അപ്പൊ ഇങ്ങനെ മനസ്സിലാക്കി വെക്കണം, എന്നാൽ നമുക്ക് ഇതിന്റെ ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ ഇവിടെ നോക്കാം, ഇവിടെ നമുക്ക് കാണേണ്ടത് കർണമാണ്. അപ്പൊ കർണം സ്ക്വയർ സമം നമുക്കറിയാം എന്താണ് സമവാക്യം? പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ എന്ന്. അപ്പൊ പാദം എന്ന് പറയുന്നത് രണ്ടാണ്. അപ്പൊ രണ്ട് സ്ക്വയർ പ്ലസ് ലംബം എന്ന് പറയുന്നത് ഒന്ന് പോയിന്റ് അഞ്ച് സ്ക്വയർ. രണ്ടിന്റെ സ്ക്വയർ നമുക്കറിയാം നാല്, പതിനഞ്ചിന്റെ സ്ക്വയർ ആണ് ഇവിടെ കാണേണ്ടത്. അപ്പൊ നമുക്ക് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഒന്ന് പോയിന്റ് അഞ്ചിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് രണ്ട് പോയിന്റ് രണ്ട് അഞ്ച്, രണ്ട് പോയിന്റ് രണ്ട് അഞ്ച്. ഇത് രണ്ടും കൂട്ടി കഴിഞ്ഞാൽ നമുക്കറിയാം ആറ് പോയിന്റ് രണ്ട് അഞ്ച് എന്നാ കിട്ടുക. അപ്പോ കർണം സ്ക്വയർ ആണ് ആറ് പോയിന്റ് രണ്ട് അഞ്ച്. അപ്പൊ കർണമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ കർണം സമം റൂട്ട് ആറ് പോയിന്റ് രണ്ട് അഞ്ച്. നമുക്കറിയാം ആറ് പോയിന്റ് രണ്ട് അഞ്ച് എന്ന് പറഞ്ഞാൽ ഇവിടെ നോക്കൂ, ഇതിന്റെ റൂട്ട് എന്ന് പറയുന്നത് രണ്ട് പോയിന്റ് അഞ്ച്. അപ്പൊ ഇതിന്റെ കർണം നമുക്ക് കിട്ടി രണ്ട് പോയിന്റ് അഞ്ച്. ഇങ്ങനെയാണ് കഴിഞ്ഞ വർഷം പരീക്ഷയ്ക്ക് ഒരു ചോദ്യം വന്നിട്ടുള്ളത്, പോയിന്റ് അഞ്ച് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ചോദ്യം. ഇനി പോയിന്റ് വരുന്ന വേറൊരു ക്വസ്റ്റ്യൻ നോക്കൂ. ഇതിന്റെ ലംബം രണ്ട് പോയിന്റ് അഞ്ച്, ഇതിന്റെ പാദം ആറ്. ഇങ്ങനെയാണെങ്കിൽ ഇതിന്റെ കർണവശം എത്ര എന്നുള്ളത്. അപ്പൊ നമുക്കറിയാം കർണം കണ്ടുപിടിക്കാൻ പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ എന്നാണ്. അപ്പൊ രണ്ട് പോയിന്റ് അഞ്ച് സ്ക്വയർ പ്ലസ് ആറ് സ്ക്വയർ. രണ്ട് പോയിന്റ് അഞ്ചിന്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇരുപത്തഞ്ച് എന്നാണ് വായിക്കേണ്ടത്. ഇരുപത്തി അഞ്ചിന്റെ സ്ക്വയർ അറുന്നൂറ്റി ഇരുപത്തി അഞ്ച്, പോയിന്റ് ഒന്നുണ്ട്. അപ്പൊ ഉത്തരത്തിന് രണ്ടെണ്ണം കൊടുക്കണം. അപ്പൊ ആറ് പോയിന്റ് രണ്ട് അഞ്ച്. ഇനി നോക്കൂ, ആറിന്റെ സ്ക്വയർ മുപ്പത്തി ആറ്. ഇത് രണ്ടും കൂട്ടി കഴിഞ്ഞാൽ മുപ്പത്തി ആറ് ആറും കൂട്ടി കഴിഞ്ഞാൽ നാപ്പത്തി രണ്ട് പോയിന്റ് രണ്ട് അഞ്ച്. അപ്പൊ ഇവിടെ നോക്കാം, മൂന്ന് പോയിന്റ് അഞ്ച് ഞാൻ എഴുതിയിട്ടുള്ളൂ. ഇനി നാല് പോയിന്റ് അഞ്ച് എന്ന് പറയുമ്പോൾ നാല് പോയിന്റ് അഞ്ചിന്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ നാലഞ്ച് ഇരുപത്, ഇരുപത് പോയിന്റ് രണ്ട് അഞ്ച്. ഇനി അൻപത്തി അഞ്ച് അല്ലെങ്കിൽ അഞ്ച് പോയിന്റ് അഞ്ചിന്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ അഞ്ചാറ് മുപ്പത്, മുപ്പത് പോയിന്റ് രണ്ട് അഞ്ച്. ഇവിടെ നോക്കാം നാൽപ്പത്തിരണ്ടാണ് വരുന്നത്. അപ്പൊ ആറ് പോയിന്റ് അഞ്ചിന്റെ സ്ക്വയർ ആറ് ഏഴ് നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് അഞ്ച്. അപ്പൊ ഇത് നമ്മളൊന്ന് ജസ്റ്റ് പഠിച്ചു വെക്കണം. പതിനഞ്ച് ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് അറുപത്തി അഞ്ച് ഇങ്ങനെ എഴുപത്തഞ്ച് ഈ രീതിയിലുള്ള സംഖ്യയുടെ വർഗങ്ങൾ നമ്മളൊന്ന് പഠിച്ചു വെക്കണം. അപ്പൊ ആറ് പോയിന്റ് അഞ്ചിന്റെ വർഗമാണ് നാൽപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് അഞ്ച്. അപ്പൊ കർണം എന്ന് പറയുമ്പോൾ ഇതിന്റെ റൂട്ടാണ്. അപ്പൊ റൂട്ട് എന്ന് പറയുന്നത് ആറ് പോയിന്റ് അഞ്ച്. ഓക്കെ, അപ്പൊ ഇതിന്റെ കർണം നമുക്ക് കിട്ടി ആറ് പോയിന്റ് അഞ്ച്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ പഠിക്കാനുള്ള മൂന്ന് സമവാക്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഈ അധ്യായത്തിൽ പഠിക്കാനുള്ള സമവാക്യം ഒന്നേ ഉള്ളൂ, കർണ സ്ക്വയർ സമം പാദ സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ എന്നുള്ള ഒരു സമവാക്യം മാത്രം. ഇതിനെയാണ് നമ്മൾ പൈത്താഗറസ് തത്വം എന്ന് പറയുന്നത്. പക്ഷെ ഇത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് രണ്ട് സമവാക്യങ്ങൾ കൂടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ ലംബ സ്ക്വയർ സമം കർണ സ്ക്വയർ മൈനസ് പാദ സ്ക്വയർ. അടുത്ത നോക്കൂ, പാദ സ്ക്വയർ കണ്ടുപിടിക്കാൻ കർണ സ്ക്വയർ മൈനസ് ലംബ സ്ക്വയർ. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു മട്ട ത്രികോണത്തിന്റെ ഒരു കോൺ തൊണ്ണൂറ് ഡിഗ്രി ആയിരിക്കും.
ഈ രണ്ട് കോണുകൾ കൂട്ടിയാൽ നമുക്ക് തൊണ്ണൂറ് കിട്ടും. അപ്പൊ ഇത് എക്സ് ഡിഗ്രി ആണെങ്കിൽ ഇത് തൊണ്ണൂറ് മൈനസ് എക്സ് ആയിരിക്കും. പിന്നെ ഈ അധ്യായത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സംഖ്യകളുടെ വർഗ്ഗങ്ങളാണ്. വർഗം എന്ന് പറയുന്നത് ഒരു സംഖ്യ അതേ സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്നതാണ്. അപ്പൊ ഇരുപത്തിയഞ്ച് വരെയുള്ള സംഖ്യയുടെ വർഗ്ഗങ്ങൾ നമ്മൾ കാണാതെ പഠിക്കുക. അതുപോലെ തന്നെ പോയിന്റ് വരുന്ന സംഖ്യയുടെ വർഗ്ഗങ്ങളും കാണാൻ പഠിക്കുക. ഓക്കെ, ഇത്രയും ഭാഗങ്ങൾ മാത്രമാണ് ഈ രണ്ടാമത്തെ അധ്യായത്തിലുള്ളത്. ഇത് മാത്രം പഠിച്ചാൽ നിങ്ങൾക്ക് അഞ്ച് മാർക്ക് വരെ സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അടുത്ത വീഡിയോ വരും വരെ എല്ലാവർക്കും thank you.